അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിൽ തിങ്കളാഴ്ച ഫിഖ്ഹിന്റെ പരീക്ഷയാണ്. നാല് പാഠാണ് പരീക്ഷയ്ക്കുള്ളത്. ആ നാല് പാഠത്തിന്റെയും റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പാഠം ഇസ്ലാം കാര്യങ്ങൾ. അപ്പൊ ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫറളാണ്. ആ പാട്ട് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇസ്ലാം കാര്യം അഞ്ചെണ്ണമാണ് എല്ലാവർക്കും അറിയാം. എന്നാൽ ഏതൊക്കെയാണ് ഇസ്ലാം കാര്യങ്ങൾ? പാട്ട് പാടാൻ അറിയും, പക്ഷെ ഇസ്ലാം കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ചില കുട്ടികൾക്ക് കിട്ടില്ല. അതാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത്. അതിലേറ്റവും അഞ്ചാമത്തെ നമുക്ക് പഠിക്കാം. അഞ്ചാമത്തെ ഹജ്ജ് ചെയ്യുക. അഞ്ച് ഹജ്ജ്, അഞ്ച് ഹജ്ജ്. അപ്പൊ ഒന്ന് അഞ്ചാമത്തെ എല്ലാവരും പഠിച്ചു. അഞ്ചാമത്തെ ഹജ്ജ് ചെയ്യുക ഏറ്റവും എളുപ്പമുള്ളതാണ്. അഞ്ചാമത്തെ ഹജ്ജ് ചെയ്യുക. ഒന്നാമത്തെ എന്താ? ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. ഇവിടെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളായതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എഴുതാൻ പഠിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ കുട്ടികൾ നല്ലോണം കാണാതെ പഠിക്കും, പക്ഷേ ഉത്തരങ്ങൾ എഴുതാൻ പറയുമ്പോൾ പ്രയാസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എഴുതാൻ നല്ലോണം പഠിക്കണം. പ്രത്യേകിച്ച് അറിഞ്ഞു, ഇവിടെ അടിയിൽ മൂന്ന് പുള്ളി, മുകളിൽ ഒരു പുള്ളി, എന്നാലേ ഞാ ആവുള്ളൂ. അർത്ഥം എന്ന് എഴുതുമ്പോൾ ഇവിടെ ഒരു ഹാ വേണം. അപ്പൊ ഷഹാദത്ത് കലിമ രണ്ടും ഉണ്ടാ എങ്ങനെ എഴുതുക? രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. അപ്പൊ പഠിച്ചു, ഒന്നാമത്തെ പഠിച്ചു. അഞ്ചാമത്തെ നമ്മൾ പഠിച്ചു ഹജ്ജ് ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തെ പഠിക്കാനുള്ളത് അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. ഇവിടെ അഞ്ച് കണ്ടോ, അഞ്ച് എന്നെങ്ങനെ എഴുതുക? ചില കുട്ടികൾ ജീം എഴുതും, ആ എഴുതിയിട്ട് ജീം എഴുതും ഇങ്ങനെ. ഇത് അഞ്ചല്ല, ഇത് അജ് എന്നാ വായിക്കുക. അഞ്ച് എഴുതണമെങ്കിൽ ഇനി എഴുതിയിട്ട് പിന്നെ ച് എഴുതണം. അപ്പോൾ അഞ്ച് സമയത്ത് നിസ്കാരം നിലനിർത്തും. മൂന്ന് സക്കാത്ത് കൊടുക്കുക. നാല് റമളാൻ മാസം മുഴുവനും, ഴ ഴ എങ്ങനെ എഴുതാ? റാഇന്റെ മുകളിൽ മൂന്ന് പുള്ളി, മുഴുവനും നോമ്പ്. നോമ്പ് എങ്ങനെ എഴുതാ? മീമ് കഴിഞ്ഞിട്ട് ഇപ്പ് ആണ്, ഇപ്പ് നോമ്പ് നോക്കുക, നോൽക്കുക. അടുത്ത ഹജ്ജ് ചെയ്യുക. അപ്പൊ ഇസ്ലാം കാര്യത്തിൽ ഒന്നാമത്തത് എന്താണ്, രണ്ടാമത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ തന്നെ പറയാൻ കിട്ടണം. മൂന്നാമത്തത് എന്താണ്, നാലാമത്തത് ഏതാണ് എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കിട്ടണം. അപ്പൊ നമ്മൾ ഈ ക്രമം തെറ്റാതെ പഠിക്കണം. ചിത്രം നോക്കിയാൽ നമുക്ക് കുറെ ഓർത്തു വെക്കാം. ഒന്ന് ഷഹാദത്ത് കലിമ, രണ്ട് നിസ്കരിക്കുക, അപ്പോ നിസ്കാര അഞ്ച് സമയത്ത് നിസ്കാരം. മൂന്നെന്താണ്? ഇതൊരാൾക്ക് കൊടുക്കുകയാണ് അല്ലെ, എന്തോ കൊടുക്കുകയാണ്, പൈസ എന്തോ കൊടുക്കുന്ന, അപ്പോ സക്കാത്ത് കൊടുക്കുക. പിന്നെന്താണ്? ഇത് ആകാശത്ത് മാസം കാണുന്ന അല്ലെ, അതെന്താ? റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക, റമദാൻ മാസത്തിന്റെ ഒരു ചിഹ്നമായിട്ടാണ് കൊടുത്തത്. ഇതെന്താണ്? കഅബ ഉണ്ട്, കുറെ ആളുകൾ തവാഫ് ചെയ്യുന്നുണ്ട്, അപ്പൊ ഹജ്ജാണ് അല്ലെ, അപ്പൊ ഹജ്ജ് ചെയ്യുക. അപ്പൊ ഈ ചിത്രം കണ്ടാലും ഒരുപക്ഷെ ചിത്രം തന്നിട്ട് നിങ്ങളോട് ക്രമത്തിലാക്കാനോ അല്ലെങ്കിൽ ഏതാണ് ഇസ്ലാം കാര്യത്തിൽ ഏതാണ് ഈ ചിത്രം സൂചിപ്പിക്കുന്നതെന്ന് എഴുതാനോ അങ്ങനെയൊക്കെ വന്നേക്കാം.
പിന്നെ ഇവിടെ വരുന്ന ചോദ്യമാണ്, ഡാഷ് സമയത്ത് നിസ്കാരം നിലനിർത്തുക. എന്താണ്? അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. പിന്നെ സക്കാത്ത് ഡാഷ് എന്താ? സക്കാത്ത് കൊടുക്കുക. പിന്നെ റമദാൻ മാസം ഡാഷ് എന്താ? മുഴുവനും നോമ്പ് നോൽക്കുക. പിന്നെ ഒരു പക്ഷെ ഇങ്ങനെ വരും, റമദാൻ മാസം മുഴുവനും ഡാഷ് എന്താ? നോമ്പ് നോൽക്കുക. പിന്നെ ഹജ്ജ് ഡാഷ് എന്താണ്? ഹജ്ജ് ചെയ്യുക. ഇവിടെ ഷഹാദത്ത് കലിമ എത്രണ്ണാണ് എന്ന് പഠിക്കുക. ഷഹാദത്ത് കലിമ എത്രണ്ണാണ്? രണ്ടെണ്ണം. ഷഹാദത്ത് കലിമ രണ്ടും. പിന്നെ അർത്ഥം അറിഞ്ഞു ഡാഷ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. ഇത് പഠിക്കണേ, മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. അപ്പൊ ഈ പാഠം അഞ്ചാമ ഇസ്ലാം കാര്യം അഞ്ചെണ്ണം ക്ലിയർ ആയി. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഇത് നിർബന്ധമായും കാണാതെ പഠിക്കണം. ഇത് പഠിക്കാതെ ഒരാളും പരീക്ഷയ്ക്ക് പോകരുത്. ഇത് ഷുവർ ചോദ്യമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് കാണാതെ പഠിക്കുക. അപ്പൊ നിങ്ങൾക്കിത് എന്താണ് ഓർഡർ തെറ്റിച്ച് തന്നിട്ട് ഓർഡർ ആക്കാൻ വരും, അല്ലാതെ പൂരിപ്പിക്കാൻ വരും, എങ്ങനെയും വരാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ് ഇതിന്റെ അർത്ഥം? തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. ഇത് കാണാതെ പഠിച്ചേ മതിയാകൂ. ഇത് രണ്ടും രണ്ട് ഷഹാദത്ത് കലിമയാണിത്, ഒന്നിതും ഒന്നിതും. ഈ റോസ് കളറിൽ കൊടുത്തതാണ് അറബി, മറ്റേത് അതിൻ്റെ അർത്ഥം. ഇവിടെ പ്രയാസമുള്ള വാക്കുകൾ ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായും കുട്ടികളെ എഴുതി പഠിക്കേണ്ടതാണ്. ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് വ്യക്തമാക്കി, പിന്നെ ഞാൻ ഉറപ്പിച്ചു. ഈ വാക്കുകളൊക്കെ തെറ്റുന്ന വാക്കുകളാണ്, അത് പ്രത്യേകം എഴുതി പഠിക്കണം. എന്താണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ? കാണാതെ പറഞ്ഞു നോക്കുക, അതിൻ്റെ അർത്ഥവും പറഞ്ഞു നോക്കുക. ഇനി അടുത്തത് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. കാണാതെ പറഞ്ഞു നോക്കുക. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്താണ് അതിൻ്റെ അർത്ഥം? തീർച്ചയായും. അപ്പൊ രണ്ടിടത്തും തീർച്ചയായും ഉണ്ട്, അത് പഠിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു, പറയുകയും ചെയ്യുന്നു. അവിടെ വ്യക്തമാക്കി വ്യക്തമാക്കി അത് ശരിക്കും ശ്രദ്ധിക്കുക. അപ്പൊ ഈ രണ്ട് ഷഹാദത്ത് കലിമ എന്തായാലും പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനോ ഓർഡർ ശരിയാക്കാനോ അർത്ഥം എഴുതാനോ എങ്ങനെയെങ്കിലും വരും, എന്തായാലും ഉറപ്പാണ് ആ ചോദ്യം. ഇനി നമ്മൾ നോക്കുക, എല്ലാ പുതിയ പുസ്തകം ആയതുകൊണ്ട് തദ്രീബാത്ത് നല്ലോണം നോക്കണം. കാരണം നമ്മൾക്ക് മുൻവർഷത്തെ ചോദ്യങ്ങൾ നമ്മളെ മുമ്പിലില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ തദ്രീബാത്ത് നല്ലോണം നോക്കുക. ഇവിടെ ക്രമത്തിലാക്കാൻ അല്ലാ ഇലാഹ അല്ലാഹു അഷ്ഹദു ഇല്ല, ഏതാ ആദ്യത്തത്? ഇതാ അല്ലേ അഷ്ഹദു. പിന്നെ ഏതാ? അല്ലാ ഇലാഹ ഇല്ല അല്ലാഹു. പിന്നെ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. ഇനി ഇവിടെ ക്രമത്തിലാക്കാനുണ്ട്. ഇസ്ലാം കാര്യം ഒന്നാമത്തെ എന്താണ്? ഇതാ ഷഹാദത്ത് കലിമ. രണ്ട് അഞ്ച് സമയത്ത് നിസ്കാരം. മൂന്ന് സക്കാത്ത് കൊടുക്കുക. നാല് റമദാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കുക. അഞ്ച് ഹജ്ജ് ചെയ്യുക. ഇനി അടുത്തത് ഈ പാഠത്തിൽ ഈ ഭാഗം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി നോക്കുക, യോജിപ്പിക്കാം. ഇവിടെ റമദാൻ മാസം, ഇസ്ലാം കാര്യങ്ങൾ, അഞ്ച് സമയം, ഷഹാദത്ത് കലിമ. ഇപ്പുറത്തെന്താണ്? നിസ്കാരം, നോമ്പ് നോൽക്കൽ, രണ്ടാകുന്നു, അഞ്ചാകുന്നു. അപ്പോ റമദാൻ മാസം എന്ത് നോൽക്കണം? നോമ്പ് നോൽക്കുക. റമദാൻ മാസം നോമ്പ് നോൽക്കുക. ഇസ്ലാം കാര്യങ്ങൾ എത്രയാകുന്നു? അഞ്ചാകുന്നു. അഞ്ച് സമയം നിസ്കാരം, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. പിന്നെ രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥം പറയാ, പിന്നെ ഇത് കളർ കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോകും. നിസ്കാരം. എങ്ങനെ നിസ്കാരം എന്ന് എഴുതുക എല്ലാവരും ശ്രദ്ധിക്കുക. ര ര കണ്ടില്ലേ, നിസ്കാരം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഏത്? ഏതാണ്? നിസ്കാരം. അപ്പൊ അങ്ങനെ ചോദ്യം വരാം, ഇസ്ലാം കാര്യം രണ്ടാമത്തേതാണ് നിസ്കാരം. അടുത്തത്, നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. അപ്പൊ ഇവിടെ ചോദ്യം എന്താണ്? ഏറെ പുണ്യമുള്ള ഇബാദത്താണ് ഡാഷ്. ഏതാണ്? നിസ്കാരം. അല്ലെങ്കിൽ ചോദ്യം ഇങ്ങനെ, നിസ്കാരം ഏറെ പുണ്യമുള്ള ഡാഷ് എന്താണ്? ഇബാദത്താണ്. ഇബാദത്ത് എങ്ങനെ എഴുതുക നോക്കുക, ഐനാണ്, എന്തല്ല, ഈ അല്ല കേട്ടോ, ഇത് തെറ്റാണ്. ഐന് ഇബാദത്താണ്. രണ്ട്, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. എങ്ങനെ ഇഷ്ടമാണെന്ന് എഴുതുക? ഈ കഴിഞ്ഞിട്ട് ഷീന് മൂന്ന് പുള്ളി, താഴെ ഒരു പുള്ളി വേണം. ടാ എങ്ങനെ എഴുതുക? ദാൽ എഴുതിയിട്ട് അടിയിൽ പുള്ളി വേണം. ഇഷ്ടമാണ്. പിന്നെ അത് അഞ്ച് സമയങ്ങളിലായി നിർവഹിക്കേണ്ടതാണ്. ഇവിടെ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യം ഇതാണ്. ആദ്യം ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെ വരിക, നിസ്കരിക്കുന്നതിന് അള്ളാഹുവിന് വലിയ ഡാഷ് എന്താണ്? ഇഷ്ടമാണ്. അല്ലെങ്കിൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെ? നിസ്കരിക്കുന്നവനെ. ഇങ്ങനെയും ചോദ്യം വരാം, ഇങ്ങനെയും ചോദ്യം വരാം. ഇവിടെ അതുപോലെ തന്നെ. ഇനി ഇതെന്തായാലും വരുന്ന ചോദ്യമാണ്, അഞ്ച് നിസ്കാരങ്ങളെ പേര് എഴുതാൻ പഠിക്കണം. എന്തായാലും നിങ്ങൾ കാണാതെ എഴുതിയിട്ടേ നോ പരീക്ഷയ്ക്ക് പോകാവൂ. ലുഹ്റ്, ലുഹറിന്റെ സ്പെല്ലിങ് ശ്രദ്ധിക്കുക. അസ്വർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. അഞ്ച് നിസ്കാരങ്ങളെ പേര് കുറെ കുട്ടികൾക്ക് അറിയും, പക്ഷെ എഴുതുന്നിടത്ത് തെറ്റും. എഴുതുന്നിടത്ത് തെറ്റിയാൽ മാർക്ക് കുറയും, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. അതുകൊണ്ട് അസ്വർ എന്ന് എഴുതുമ്പോൾ സീനല്ല സ്വാദാണ്. ലുഹർ എന്ന് എഴുതുമ്പോൾ ലോദല്ല ലോ ആണ്. പിന്നെ മഗ്രിബ് എഴുതുന്ന സമയത്ത് ഗൈനാണ്, പുള്ളി വേണം. ഇഷ എഴുതുന്ന സമയത്ത് പുള്ളി വേണ്ട, ഐനാണ്. എന്തല്ല, അദബും പാടത്ത് പഠിക്കുന്ന അലിഫല്ല. സുബഹ്, സുബഹ് എന്ന് എഴുതുമ്പോൾ സ അല്ല സ്വാദാണ്. പിന്നെ അവസാനം ഹ ആണ്. എല്ലാവരും കാണാതെ എഴുതിയിട്ടേ പരീക്ഷയ്ക്ക് പോകാവൂ പോകാവൂ. ഇനി നമ്മൾ നോക്കുക, അഞ്ച് നിസ്കാരങ്ങളെ പേരെഴുതാൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക്, മൂന്നാമത്തെ പാഠത്തിലേക്ക് പോകാം. എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്?
ഇവിടെ പ്രധാനമായിട്ട് പഠിക്കേണ്ടത് വുളൂഇന് രണ്ട് നിയ്യത്തുകളാണുള്ളത്. നിങ്ങളെല്ലാവരും വുളൂ എടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആദ്യം ഇങ്ങനെ കൈ ഇങ്ങനെ കഴുകും അല്ലേ? അപ്പോൾ ഒരു നിയ്യത്ത് വെക്കണം. അതാണെന്ത്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഇവിടെ എൻ്റെ എന്ന് എങ്ങനെ എഴുതുക നോക്കിക്കോ. ഇതാണ് എൻ്റെ. നൂൻ എഴുതിയിട്ട് രേ എഴുതണം, അതാണ് വുളൂഇൻ്റെ. പിന്നെ ഞാൻ എങ്ങനെ എഴുതുക? ച എഴുതിയിട്ട് മുകളിൽ പുള്ളി ഇടണം. ഞാൻ വീട്ടുന്നു എങ്ങനെ എഴുതുക ശ്രദ്ധിക്കുക. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹ്. ഈ ചിത്രം നിങ്ങൾ ഓർത്തു വെക്കണം കേട്ടോ. ഈ ചിത്രം തന്നിട്ട് ഇവിടെ എഴുതാനുണ്ടാവും, അങ്ങനെയും വരാം. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. എന്നിട്ട് അഊദു ബിസ്മി ചൊല്ലുക. എന്നിട്ട് ടാപ്പ് കണ്ടോ, മുൻകൈ കഴുകുക. ഇതിനാണ് മുൻകൈ അറിയുക. ഇത്രയും ഭാഗത്തിനാണ് എന്ത് പറയുക? മുൻകൈ എന്ന് പറയുക. അപ്പൊ മുൻകൈ കഴുകുക. എങ്ങനെ കൈ എന്ന് എഴുതുക നോക്കുക. കൈ രണ്ടും കഴുകുക. കഴുകുക എങ്ങനെ? ഴ ഴ കഴുകുക. അടുത്ത ഇവിടെ ചിത്രം കണ്ടോ, എന്താണ്? പല്ല് തേക്കുന്നില്ലേ? അപ്പോ മിസ്വാക്ക് ചെയ്യൂ. നിങ്ങൾ പല്ല് തേക്കാൻ എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും കേട്ടോ, ഒന്നും ബേജാറാവണ്ട. മിസ്വാക്ക് ചെയ്യുക. അടുത്തത് എന്താ? വായിലേക്ക് വെള്ളമാക്കുന്നത് അല്ലെ? അപ്പൊ വായിൽ വെള്ളം കൊപ്ളിക്കുകയും. എന്താ കൊപ്ളിക്കണം? നമ്മൾ വായിൽ ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ആക്കൂലേ, അതാണ് കൊപ്ളിക്കുക. അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റ. എന്താ കയറ്റി ചീറ്റുക എന്ന് പറഞ്ഞാൽ മൂക്കിലേക്ക് വെള്ളം വലിച്ചെടുക്കുക, എന്നിട്ട് അങ്ങനെ ചീറ്റുക. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ എഴുതാൻ പഠിക്കണം, കൊപ്ളിക്കുക, കയറ്റി ചീറ്റുക. ഇത് ഒരുപക്ഷെ പൂരിപ്പിക്കാൻ വരാം. ഇവിടെ വായി ചിത്രം തന്നിട്ട് പൂരിപ്പിക്കാൻ വരും. വായിൽ വെള്ളം ഡാഷ് എന്താ? കൊപ്ളിക്കുക. നിങ്ങളെ രണ്ടാം ക്ലാസ് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ എഴുതിയത് കൊണ്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടൂല, ഫുൾ മാർക്ക് കിട്ടൂല. പിന്നെ എന്ത് വേണം? സ്പെല്ലിങ് തെറ്റാതെ എഴുതണം. കാരണം രണ്ടാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അതായിരിക്കും, സ്പെല്ലിങ് തെറ്റാതെ എഴുതാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. കാണാതെ ഉത്തരങ്ങളൊക്കെ കാണാതെ കിട്ടുന്നവരായിരിക്കും നിങ്ങൾ, പക്ഷേ സ്പെല്ലിങ് തെറ്റാതെ ആർക്കൊക്കെ എഴുതാൻ കഴിയും, അവിടെയാണ് മാർക്ക്. ഇനി അടുത്ത് നോക്കുക, ഇവിടെ എന്താ ചെയ്യുന്നത്? മുഖം കഴുകുക. അപ്പൊ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. അപ്പോൾ ഇവിടെ ചോദ്യം ഇതാണ്, എന്താണ്? മുഖം കഴുകുമ്പോൾ എന്താ നിയ്യത്ത് ചെയ്യേണ്ടത്? എന്താണ്? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. അടുത്തത് മുഖം കഴുകുക. അങ്ങനെ ഈ നിയ്യത്ത് ചെയ്തിട്ട് എന്ത് ചെയ്യണം? മുഖം കഴുകുക. അപ്പൊ ഈ ഓർഡർ നിങ്ങളെല്ലാവർക്കും ഓർമ്മ വേണം. ആദ്യം എന്താ ചെയ്യുന്നത്? ഒരു നിയ്യത്ത് വെക്കുന്നു, പിന്നെ അഊദും ബിസ്മി ചൊല്ലുന്നു, പിന്നെ രണ്ട് മുൻകൈ കഴുകുന്നു, പിന്നെ പല്ല് തേക്കുന്നു, പിന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, പിന്നെ വുളു എന്ന ഫർളിനെ വിട്ട് നിയ്യത്ത് വെക്കുക, പിന്നെ മുഖം കഴുകുക. ഓർഡർ തെറ്റിച്ച് തരും, ഓർഡർ ആക്കാൻ വരും. ഇപ്പുറം നോക്കുക, വലത് കൈ മുട്ടുൾപ്പെടെ കഴുകുക. ഇതാ കണ്ടില്ലേ, ഈ ചിത്രം തരും നിങ്ങൾക്ക്. വലത് കൈ മുട്ട് എങ്ങനെ എഴുതാൻ നോക്കുക, മുട്ടുൾപ്പെടെ ഉൾപ്പെടെ മുട്ടുൾപ്പെടെ കഴുകുക. അടുത്തത് എന്താ? ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകുക.
പിന്നെ തല തടവുക, തല തടവുന്ന ചിത്രം കണ്ടോ? തല തടവുക, തടവുക. അടുത്ത് ഇത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാറുണ്ട്. ചെവി രണ്ടും ഒന്നിച്ചു ഡാഷ് എന്താണ്? തടവുക. ഇവിടെ തല തടവുക, കഴുകുക, ഏതാ ശരി? തടവുക. ഇങ്ങനെ പരീക്ഷയ്ക്ക് വരും. ചെവി രണ്ടും ഒന്നിച്ചു ഡാഷ് എന്താണ്? തടവുക. ഇങ്ങനെയും വരാം, ഇങ്ങനെ വരും. പിന്നെ വേറൊരു ചോദ്യം, ഒന്നിച്ച് തടവുക ഏത്? ഏതാണ്? ചെവി രണ്ടും. ചേ എങ്ങനെ എഴുതാൻ ഓർത്തു വെക്കുക. അടുത്തത് ഇതെന്താണ്? കാല് കഴുകുക അല്ലെ? വലതു കാൽ ഞെരിയാണി. ഇത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. ഞെരിയാണി എങ്ങനെ ഞെരിയാണി എഴുതുക? ഉൾപ്പെടെ കഴുകുക. അടുത്ത ഇടതു കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അടുത്ത് ഇവയെല്ലാം മൂന്ന് പ്രാവശ്യം ചെയ്യണം. പ്രാവശ്യം എഴുതാൻ പഠിക്കണം, പ്രാവശ്യം. അപ്പൊ എല്ലാവർക്കും ഈ പാഠം ക്ലിയർ ആയി. നമുക്ക് ചോദ്യോത്തരം നോക്കാം. വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ടത് എന്താണ്? വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ടത് വുളൂ എന്ന ഫർ അല്ല സുന്നത്തിനെ, വുളൂവിന്റെ സുന്നത മുഖം കഴുകുമ്പോഴല്ല, പിന്നെ കഴുകും മുങ്കൈ കഴുകുമ്പോൾ വുളൂവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അപ്പോൾ അടുത്ത് മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് അതിതവിടെ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. അടുത്തത് ചെയ്തു പഠിക്കാം. മുഖം കഴുകുന്നത്, പിന്നെ കാൽ കഴുകുന്നത്, തല മുഴുവനും തടവുന്നത്, ചെവി തടവുന്നത്, ഇതൊക്കെ ചെയ്തു പഠിക്കാനാണ്. പിന്നെ ഇവിടെ പരീക്ഷയ്ക്ക് വരുന്നൊരു ചോദ്യം എന്താണ്? ക്രമത്തിലാക്കാൻ വരും. ഏഹ് അങ്ങനെ വരാൻ സാധ്യത. ചിത്രം തന്നിട്ട് പിന്നെ ആ ചിത്രം ക്രമത്തിലാക്കാൻ, ചിത്രത്തിൻ്റെ നേരെ തന്ന് എഴുത്ത് ക്രമത്തിലാക്കാനൊക്കെ വരാം, അല്ലെങ്കിൽ തെറ്റിയത് ശരിയാക്കാൻ വരും. ഇതൊക്കെ ഓർത്തു വെക്കണം നിങ്ങൾ. ഓരോ ചിത്രത്തിന് നേരെയുള്ള എന്താണെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം. ഇപ്പോൾ ഈ ചിത്രം മാത്രം തന്നു, അപ്പം നിങ്ങൾക്ക് പറയാൻ കിട്ടുന്നത് എന്താണ്? എന്താണ്? മുഖം കഴുകുക. ഈ ചിത്രം മാത്രം തന്നു, അതെന്താണ്? മിസ്വാക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് എഴുതാനും പറയാനും കിട്ടണം. നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവാണ്. ലാസ്റ്റ് പാഠം, വുളൂ മുറിയുന്ന കാര്യങ്ങൾ. അപ്പൊ നമ്മൾ വുളു എടുത്തു കഴിഞ്ഞു. ഇനി ആ വുളു എന്താകും? ഔട്ടാവും. ക്രിക്കറ്റിൽ നിന്ന് ഔട്ടാകുക കേട്ടില്ല, അതേപോലെ വുളു നമ്മൾ ഔട്ടാവും. ഒന്നെന്താണ്? മലമൂത്ര ദ്വാരങ്ങളിലൂടെ മനിയല്ലാത്തവ പുറപ്പെടുക. ഇത് ഇതുപോലെ കാണാതെ പഠിക്കുക. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ മൂത്രമൊഴിക്കൂലേ? അപ്പം മൂത്രമൊഴിച്ച വുളു മുറിഞ്ഞു. പിന്നെ നിങ്ങൾ അപ്പിടും, അതുപോലെ തന്നെ പലത് സംഗതികളുണ്ടാവും, അതൊക്കെ എന്താവും? വുളു മുറിയും. അപ്പൊ മലമൂത്രം ദ്വാരങ്ങളിലൂടെ എന്ത് വന്നാലും എന്താവും? മനിയല്ലാത്ത എന്ത് വന്നാലും വുളു മുറിയും. അപ്പൊ അതുപോലെ നിങ്ങൾ കാണാതെ പഠിക്കും. രണ്ട്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. ഇവിടെ ശ്രദ്ധിക്കുക, ബുദ്ധി എന്നെങ്ങനെ എഴുതുക? ബുദ്ധി കഴിഞ്ഞിട്ട് ഒരു ഹാ ഉണ്ട് കേട്ടോ. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. എങ്ങനെയാണ് ബുദ്ധിയുടെ വകതിരിവ്? എന്ന് ഉറങ്ങുക. ഉറങ്ങിയാൽ നമുക്ക് ബുദ്ധി ഉണ്ടാവുമോ? ഇല്ല അല്ലേ, നമുക്ക് ശ്രദ്ധ ഉണ്ടാവില്ല. ഇത് ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് വകതിരിവ് നീങ്ങും. ഒരാൾ ഉറങ്ങിയാൽ ബുദ്ധി പോകും, ഭ്രാന്തായ ബുദ്ധി പോകും. ബോധക്ഷയം എന്ന് പറഞ്ഞാൽ എന്താ? ബോധം പോവുക. ആ പിന്നെ മത്ത്, മത്ത് എന്ന് പറഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് മത്താവൂലേ, അങ്ങനെയൊക്കെ. അപ്പൊ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങി എന്താവൂല?
പിന്നെ വുളു ഉണ്ടാവില്ല, വുളു പോവും. പിന്നെ മൂന്ന്, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക. അതായത് മുൻകൈ എന്ന് പറഞ്ഞാൽ ഇതാണ് മുൻകൈ, മുൻകൈയിൻ്റെ പള്ള എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതുകൊണ്ട് എന്ത് ചെയ്യുക? മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം, ഗുഹ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കുന്ന സാധനം, അതിനെ തൊട്ടാൽ എന്താകും? അതിനെ തൊട്ടാൽ എന്താകും? വുളു മുറിയും. ഗുഹ്യസ്ഥാനം തൊട്ടാൽ എന്താകും? വുളു മുറിയും. അപ്പോൾ നിങ്ങൾ വുളു എടുത്ത് വന്നു, വുളു എടുത്ത് വന്നിട്ട് എന്ത് ചെയ്തു? നിങ്ങളെ കുഞ്ഞുണ്ട് അവിടെ കരയുന്നു, നിങ്ങളെ വീട്ടിലെ ചെറിയ കുഞ്ഞവിടെ കരയുന്നു. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്തു? എടുക്കാൻ പോയി. എടുക്കാൻ പോയപ്പോൾ നിങ്ങളെ കൈ എന്തായി? കുട്ടിൻ്റെ സമാധാന സാധനത്തുമ്പോൾ തൊട്ടു. അപ്പോൾ നിങ്ങളെ വുളു എന്തായി? മുറിഞ്ഞു. അപ്പോൾ നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യണം? വുളു എടുക്കണം. മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം, എഴുതാൻ പഠിക്കണം, ഗുഹ്യസ്ഥാനം തൊടുക. അടുത്ത് വലിയവരായ അന്യസ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. എന്താ പറഞ്ഞത്? അതായത് ഒളു എടുത്തു വന്നു, നിങ്ങളെ ഉമ്മ ഒളു എടുത്തു വന്നു, എന്നിട്ട് നിങ്ങളെ ഉപ്പ ഉണ്ടായിരുന്നു അവിടെ നിൽക്കുന്നു. അപ്പോൾ ഉപ്പാൻ്റെ കയ്യിൽ നിങ്ങളെ ഉമ്മാൻ്റെ കൈ ഇങ്ങനെ ടച്ച് ആയി. അതോടുകൂടി രണ്ടാളുടെ ഒലുവും മുറിഞ്ഞു, ഉമ്മാൻ്റെ ഒലുവും മുറിഞ്ഞു, ഉപ്പാൻ്റെ ഒലുവും മുറിഞ്ഞു. അതാണ് വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ ഒരാണും പെണ്ണും തൊലി തമ്മിൽ, അവരെ തൊലി തമ്മിൽ എന്തായി? ടച്ചായി, തൊടുക. അങ്ങനെ തൊട്ടാൽ എന്തായി? വുളു മുറിഞ്ഞു. അപ്പോൾ വുളു മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണം ഉണ്ട്. അതിൽ രണ്ടെണ്ണം എഴുതാൻ എന്തായാലും പരീക്ഷയ്ക്ക് വരും. അപ്പോൾ ഏറ്റവും എളുപ്പ-, എളുപ്പമുള്ളത് ഷോർട്ടായത് നിങ്ങൾ എടുത്താൽ മതി. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക, പിന്നെ മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം തൊടുക. അങ്ങനെ എളുപ്പമുള്ള എടുത്താൽ മതി. ഇവിടെ നാല് കാര്യങ്ങൾ എഴുതാനാണ് വന്നത്. പിന്നെ ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുന്ന നാല് കാര്യങ്ങൾ, ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും, ഷുവർ ചോദ്യമാണ്. ഏതാണ്? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ എങ്ങനെ? ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ. ഇതിൽ നാലെണ്ണം പഠിക്കുക. ഉറങ്ങുക, ഭ്രാന്ത്, ഭ്രാന്ത് എങ്ങനെ എഴുതാൻ നോക്കുക. ബുഹ്, ബുഹ്റാന്ത് എന്നാ എഴുതുക, ബുഹ്റാന്ത്. ബോധ, മത്ത്, ഇത് എളുപ്പമുണ്ട് എഴുതാൻ, മത്ത്, ഉറങ്ങുക, മത്ത്, ബോധക്ഷയം, ഭ്രാന്ത്. അടുത്തത് മുൻകൈയിൻ്റെ ഏത് ഭാഗം കൊണ്ട് ഗുഹ്യസ്ഥാനം തൊട്ടാലാണ് വുളു മുറിയുക? എന്തുകൊണ്ടാണ്? പള്ള കൊണ്ട് അല്ലേ? ഇതാണ് പള്ള. അപ്പൊ പള്ള കൊണ്ട്, പള്ള എന്നെങ്ങനെ എഴുതുക? ലോ-, ലോത എഴുതിയിട്ട് അടിയിലൊരു പുള്ളി ഇടണം, എന്നിട്ട് ഡബ്ല്യു കൊടുക്കണം, ഷദ്, ഷദ് കൊടുക്കണം. മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളു മുറിയുമോ? ഇല്ല. അടുത്ത വുളു മുറിയുന്ന കാര്യങ്ങൾക്ക് ശരി അടയാളപ്പെടുത്താൻ, അല്ലാത്തവർക്ക് തെറ്റ്. ഒരു കുട്ടി എന്ത് ചെയ്യുന്നു? മറ്റേ കുട്ടിക്ക് കൈ കൊടുക്കുന്നു, വുളു മുറിയോ? ഇല്ല. അടുത്ത് ഇയാൾ ഉറങ്ങുന്നു, വുളു മുറിയോ? മുറിയും. ഇയാൾ എന്ത് ചെയ്യുന്നു? വെള്ളം കുടിക്കുന്നു, വെള്ളം കുടിച്ചാൽ വുളു മുറിയോ? ഇല്ല. അപ്പൊ ഇതാണ് നാല് പാഠങ്ങൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പ്രത്യേകിച്ച് എഴുതാൻ പഠിക്കുക. ഉമ്മമാര് കുട്ടികളെ കൊണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളൊക്കെ കേട്ടെഴുത്ത് വെക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.